Find the angle formed between the hour hand and minute hand of a clock at 2 o'clock. സമയം കൃത്യം 2 മണിയാകുമ്പോൾ ഒരു ക്ലോക്കിലെ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള കോണളവ് കാണുക. Option 1 70 degree, option 2 50 degree, option 3 60 degree, option 4 55 degree. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു ക്ലോക്കിൽ 2 മണിയാകുമ്പോൾ അതിൻ്റെ അവർ ഹാൻഡും മിനിറ്റ് ഹാൻഡും, മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും തമ്മിലുള്ള ആംഗിൾ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിയേ, ക്ലോക്കിൽ ഇപ്പോൾ 2 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കറിയാം ഇതൊരു സർക്കിൾ ഷേപ്പാണ്. അതിൻ്റെ മുഴുവൻ ആംഗിൾ എന്ന് പറഞ്ഞാൽ 360 ആണ്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഇപ്പോൾ 9ഉം 3ഉം ഇങ്ങനെ 4 ഇതാക്കി കഴിഞ്ഞാൽ ഓരോന്നും 90 ഡിഗ്രിയാണ്. ഇത് 90 ഡിഗ്രിയാണ്, മറ്റേ ഓരോന്നും 90 ഡിഗ്രിയാണ്. അപ്പോൾ ഈ 12-ൽ നിന്ന് 3ലോട്ടാവാൻ നോക്കുക, മൊത്തം 90 ഡിഗ്രിയാണ്. അപ്പോൾ ഈ 90 ഡിഗ്രീനെ നോക്കുക, ഇത് ഒരു പാർട്ട്, ഇത് 2 പാർട്ട്, ഇത് 3 പാർട്ട്. അങ്ങനെ വരുമ്പോൾ 12-ൽ നിന്ന് 1ലോട്ട് എത്ര ഡിഗ്രി വരും? 30 ഡിഗ്രി. 90യെ മൂന്നായിട്ട് വരുമ്പോൾ 30 ഡിഗ്രി വരും. 12-ൽ നിന്ന് 1, 1-ൽ നിന്ന് 2ലോട്ട് വീണ്ടും 30 വരും, 2-ൽ നിന്ന് 3ലോട്ട് വീണ്ടും 30. അങ്ങനെയാണ് മുഴുവൻ 90 ഡിഗ്രി വരുന്നത്. ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അവർ ഹാൻഡ് 2ലും minute hand 12ലും, അതായത് ഇപ്പോൾ 2 മണിയാണ്. അപ്പോൾ ഇവിടുത്തെ ആംഗിൾ എത്ര വരിക? ഇവിടുന്ന് ഇങ്ങോട്ട് 30, ഇവിടുന്ന് ഇങ്ങോട്ട് 30 ഡിഗ്രി ഉണ്ട്, വീണ്ടും 30 ഡിഗ്രി. അപ്പോൾ 60 ഡിഗ്രിയാണ് നമ്മളുടെ ആൻസർ. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ 3 ആണ്, ഇതാണ് 60 ഡിഗ്രിയാണ് നമ്മുടെ ആൻസർ. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടൻ്റ് ആണ്.